ഹലോ ഹായ് അസ്സലാമു അലൈക്കും. മുത്തുമണികളെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ട് ഇന്ന് കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി കോഴിക്കോട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ എടുത്ത വീഡിയോ. ട്രെയിനിലാണ് പോയത്. ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല രസമാണ്. ആ വിൻഡോ സീറ്റിലിരുന്ന പ്രത്യേകിച്ച് കാഴ്ചകളെല്ലാം ഒരുപാട് കണ്ട്, പ്രകൃതി രമണീയമായ കാഴ്ചകൾ, പുഴകൾ, തോടുകൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ട് ഇങ്ങനെ സുഖമായി പോവാം. ഈ ട്രെയിനിൽ പോകുമ്പോൾ ഓർമ്മ വരുന്ന, നിങ്ങൾക്ക് ഓർമ്മ വരുന്ന പാട്ടുകൾ ഏതാ? എനിക്ക് ഓർമ്മ വരുന്ന പാട്ട് പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടികടക്കുന്ന പദനിസ്വനം, ആ സോങ്ങില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സോങ് അങ്ങനെ എനിക്ക് ഓർമ്മ വരും. ഞങ്ങൾ കോഴിക്കോട്ടുനിന്ന്, പാലക്കാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്കാണ് പോയത്. അങ്ങനെ കോഴിക്കോടെത്തി. അവിടെ ഞങ്ങൾ ലൈനായി നിന്ന് ഓട്ടോറിക്ഷ കയറി, ഓട്ടോ കയറി ഞങ്ങളങ്ങനെ ബസ്സിൽ കോഴിക്കോട് പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ്സിൽ കുറ്റ്യാടി. രസമാണ് മരങ്ങളൊക്കെ കാണാനില്ലേ? കുട നിവർത്തി നിൽക്കുന്ന മരങ്ങൾ കുട പോലെ ഇല്ലേ, എന്ത് രസമാണ്. കോഴിക്കോട് എം എം സി പറഞ്ഞ മെഡിക്കൽ കോളേജിലാണ്, മലബാർ മെഡിക്കൽ കോളേജിലാണ് പോയത്. അവിടെ നമ്മുടെ പണ്ടത്തെ ആ പണ്ടത്തെ മീൻസ് കാസ്പ് പറഞ്ഞ ഇൻഷുറൻസ് എടുക്കുന്നുണ്ട് കേരള ഗവൺമെൻറ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ ലാസ്റ്റ് അതിൻ്റെ പുതുക്കൽ വന്നിരിക്കുന്നത്. ആ സമയത്തൊക്കെ പുതുക്കിയവർക്ക് അവിടെ പോയി പറഞ്ഞാൽ ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ ചികിത്സിക്കാനൊക്കെ പറ്റും. ന്യൂറോ സർജനും അതുപോലെ സ്പൈനൽ കോഡ് സർജന് അങ്ങനെയൊക്കെ ഹോസ്പിറ്റലിലുണ്ട്. നല്ല അടിപൊളി ഹോസ്പിറ്റലാണ്. അടിപൊളി പറഞ്ഞാൽ ഹോസ്പിറ്റലിലെ പ്രൊമോഷനൊന്നുമല്ല, പക്ഷെ അവിടുത്തെ സ്റ്റാഫുകൾ എല്ലാം നല്ലതായിരുന്നു. പിന്നെ ഭക്ഷണമാണെങ്കിൽ ക്യാൻറ്റീനിൽ നല്ല ഭക്ഷണമായിരുന്നു. അഞ്ച് ദിവസം നാല് ദിവസം അവിടെ നിന്നിരുന്നു. എൻ്റെ ബ്രദർക്ക് സർജറി ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഡിസ്ചാർജായി വന്നു. അങ്ങനെ സ്റ്റിച്ച് എടുക്കാൻ പോകുമ്പോൾ എടുത്ത വീഡിയോ. എന്ത് ഭംഗിയാണ് കോഴിക്കോട് ജില്ലയിലെ ഓരോ സ്ഥലങ്ങൾ കാണാൻ. സ്റ്റാൻഡ് കഴിഞ്ഞാൽ കുറ്റ്യാടി റൂട്ടിനൊക്കെയുള്ള വഴികളാണ്. എന്ത് രസമാണ് എല്ലാം കാണാൻ. നടുവിലൊരു കുളമുണ്ട്. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കോഴിക്കോട്. കോഴിക്കോട് ബീച്ചുണ്ടെന്നൊക്കെ അറിയാം, ഞാൻ പോയിട്ടുണ്ട്. സി എം വലിയുള്ളാൻ്റെ മക്കാമിൽ പോയിട്ടുണ്ട്. കോഴിക്കോട് ബീച്ചിൽ പോയിട്ടുണ്ട്. പിന്നെ ബീച്ചിൻ്റെ അവിടെ ഒരു മക്കാമുണ്ട്, അങ്ങനെ പോയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിൽ പോയിട്ടുണ്ട്. കോഴിക്കോട് കുറേശ്ശെ കുറേശ്ശെ സ്ഥലത്ത് പോയിട്ടുണ്ട്.
അല്ലാതെ ഒന്നും അങ്ങനെ പോയിട്ടില്ല. പിന്നെ ഞാൻ പോകുമ്പോൾ ഭിന്നശേഷിക്കാരൻ്റെ സെപ്പറേറ്റുള്ള കമ്പാർട്ട്മെൻറ്റിലാണ് കയറിയത്. അപ്പോൾ ഞാൻ അങ്ങനെ കയറാൻ കാരണം ഞാൻ ആ ഭിന്നശേഷിയുള്ള ഒരാളായതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഇതുണ്ട്. ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഞാൻ വിചാരിച്ചിരിക്കുന്നത് എൻ്റെ കാലിന് വയ്യാത്തതുകൊണ്ട് ആക്സിഡൻ്റായിട്ട് പറ്റിയ ഇതാട്ടോ ഹോസ്പിറ്റൽ.
മറ്റൊരു മതിലൻ.
ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലൊന്നും നിർത്തിയിട്ടില്ല, ഇത് ക്യാൻറ്റീൻ്റെ സൈഡാണ്. ഈ കുന്നിൻ്റെ ഇ എം എസ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ റോഡിറങ്ങി കയറി പോണ പോലെ അവിടുന്ന് റോഡിൽ ബസ് ഇറങ്ങി കയറി പോകണം.
അണ്ണാ, നീ വിചാരിക്കണ പോലെ എന്റെ കാലിന് നീ ബസ്സിന് പോയിക്കോ, ഞാൻ ട്രെയിനിന് വരാം. കാരണം എന്റെ കാല് തൂക്കിയിട്ട് വരുന്ന പോലെ ഇല്ല കോഴിക്കോട്.
റോഡിലിറങ്ങി ബസ് ഇറങ്ങി ഓട്ടോ വിളിക്കുക മുപ്പത് രൂപ.
പണി കിട്ടും. പക്ഷെ കാ അത് നിലത്ത് മുട്ടുണ്ടല്ലോ കാല്.
നടന്നു പോകാൻ നടന്നു പോകുമ്പോൾ കിതയ്ക്കും, കാരണം ഒരു കുന്നതല്ലേ. പിന്നെ എല്ലാ സ്റ്റാഫുകളും എല്ലാവരും നല്ല സ്വഭാവമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് യാത്ര പാലക്കാട്ടേക്ക് തന്നെ തിരിച്ച് വന്നു. സ്റ്റിച്ചൊക്കെ എടുത്ത് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. ഈ മാസം ഇരുപതാം തീയതി പിന്നെയും പോകണം. അങ്ങനെ അപ്പം ഞാൻ ഭിന്നശേഷിക്കാർ എന്താണ് അങ്ങനെയല്ല, എൻ്റെ ഗ്രൂ എൻ്റെ വാട്സപ്പിൽ ഗ്രൂപ്പൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ എനിക്കറിയില്ലായിരുന്നു ഭിന്നശേഷിക്കാർക്ക് സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്നും പിന്നെ അതുപോലെ തിരക്കുണ്ടാവില്ല എന്നും. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ബുദ്ധിമുട്ട്, എനിക്ക് മാത്രം പറഞ്ഞാൽ എനിക്ക് ആക്സിഡൻ്റ് ആയതുകൊണ്ട് ഒരുപാട് നേരം കാല് തൂക്കിയിടുമ്പോൾ നീര് വരും, നടക്കാനൊക്കെ ബുദ്ധിമുട്ട്. ലോങ് യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ലത് ട്രെയിനാണ്. ഞാനങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുക ഇഷ്ടമാണ്. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസായി ബന്ധപ്പെട്ട് ട്രെയിനിൽ യാത്ര ചെയ്തതാണ്. അത് ഇഷ്ടമായപ്പോൾ ട്രെയിനിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുക പറഞ്ഞാൽ നല്ല സുഖമല്ല. ബസ്സിലെ പോലെ തിക്കും തിരക്കൊന്നും ഉണ്ടാവില്ല. ഉണ്ടാകും, എന്നാലും നല്ല ശ്വാസം, ബസ്സിലുള്ള ശ്വാസം മുട്ടലില്ല. പക്ഷെ നമുക്കെന്നും ബസ്സാണ്. ഞാൻ ബസ്സിലാണ് കോഴിക്കോടൊക്കെ ആദ്യം പോയിരുന്നത്. ട്രെയിനിൽ പോയി സുഖം കണ്ട് പിന്നെ ട്രെയിനിൽ പോവാന്ന്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങളവിടേക്ക് ബസ് കയറി കെ എസ് ആർ ടി സിയിലായിരുന്നു. അപ്പോൾ ഞാൻ ഭിന്നശേഷിക്കാരൻ്റെ എന്താ പറയുക സീറ്റ് കണ്ടിട്ട് റിസർവേഷൻ്റെ ചോദിച്ചപ്പോൾ ഒരു കന്യാസ്ത്രീ മാഡം പറയാണ്, എല്ലാവരും അങ്ങനെ കണ്ടിട്ടല്ലല്ലോ കയറുന്നത്. ഒരു അധ്യാപികയും കൂടിയാണ്. പിന്നെ ആ മേ ആ സിസ്റ്ററുടെ അടുത്ത് ഇരിക്കുന്ന കുറച്ച് പ്രായമായ അമ്മയാണ്. അവരോട് എണീക്കാൻ പറയാൻ എനിക്കൊരു മടി. പിന്നെ അപ്പുറത്തിരിക്കുന്ന പത്തിരുപത്തഞ്ച് വയസ്സായ ചേട്ടാ ആരും പോണില്ല. ആ ചേട്ടൻ കൊണ്ടേ ഇരിക്കും. ഞാൻ മിണ്ടാതെ ആ സിസ്റ്ററോട് എണീക്കാൻ ഉദ്ദേശിച്ച് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അവരങ്ങനെ പറഞ്ഞു. സിസ്റ്റർമാരും അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ബസ്സിലാണെങ്കിലും റിസർവേഷൻ ഏതിലാണെങ്കിലും ചെയ്യുന്നത് ഉള്ളവരുടെ ബുദ്ധിമുട്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ ഇപ്പോഴത്തെ പൊതുവേ കുട്ടികളെ സ്വ കുട്ടികളെന്നല്ല, ഇപ്പോഴത്തെ പൊതുവേ ഉള്ള ഒരു ഇരുപത് വയസ്സുള്ളവരൊക്കെ ഇരുപത്തഞ്ച് ടു കെ കിഡ്സിലൊക്കെ അധികം ആൾക്കാർ ഫുൾ ഫോണ് കാര്യങ്ങൾ നോക്കി ബസ്സിൽ കയറിയ ആർക്കും സീറ്റ് കൊടുക്കൂല. പ്രായമുള്ള ആൾക്കാരെ കണ്ടാലും കുട്ടികളെ കണ്ടാലും എന്താണ് ഗർഭിണികളെ കണ്ടാലും വയ്യാത്തവരെ കണ്ടാലും അങ്ങനെയൊക്കെ എനിക്കൊരുപാട് അനുഭവമുണ്ട് കേട്ടോ. Okay, bye. എല്ലാവരും അങ്ങനെയല്ല, ചിലവർ മാത്രം.